കേന്ദ്രത്തിൽ കോൺഗ്രസിന് കാര്യമായി ഒന്നും ചെയ്യാനില്ല എന്നത് ഒരു നഗ്നമായ സത്യം തന്നെയാണ്. കോൺഗ്രസിന്റെ അടിവേര് തന്നെയാണ് ഇപ്പോൾ BJP തോണ്ടിക്കൊണ്ടു പോകുന്നത്. ഇത് കോൺഗ്രസിന് വലിയൊരു പാഠം തന്നെയായിരിക്കും. ഇപ്പോൾ ഉത്തർപ്രദേശിൽ നേട്ടമുണ്ടാകാതെ BJP യെ നേരിടാൻ സാധിക്കില്ല എന്ന് മനസ്സിലാക്കിയ കോൺഗ്രസ് വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകുമെന്ന് ആണ് റിപ്പോർട്ടുകൾ ഇപ്പോൾ സൂചിപ്പിക്കുന്നത്. കോൺഗ്രസിന് കൈകൊടുക്കാൻ തയ്യാറാണ് എന്ന് എസ് പി നേതാവ് അഖിലേഷ് യാദവ് വ്യക്തമാക്കിയിരിക്കുകയാണ്. എന്നാൽ അദ്ദേഹം വെച്ച ഉപാധി കോൺഗ്രസ് അംഗീകരിക്കുമോ എന്നാണ് ഇനി അറിയാനുള്ളത്. എന്തു വില കൊടുത്തും യു പിയിൽ അഖിലേഷ് യാദവുമായി സഖ്യം വേണമെന്നാണ് രാഹുൽ ഗാന്ധിയുടെ നിലപാട്. വിട്ടുവീഴ്ചയാകാമെന്നും അദ്ദേഹം നിലപാടെടുക്കുന്നു. എന്നാൽ യു പിയിലെ കോൺഗ്രസ് നേതൃത്വത്തെ പരിഗണിക്കാതെ എസ് പിയുമായി സഖ്യമുണ്ടാക്കുന്നതിലും അർത്ഥമില്ല. ഈ സാഹചര്യത്തിൽ സമവായ നീക്കങ്ങൾക്ക് RAHULGANDHI നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കോൺഗ്രസുമായി സഖ്യം ചേരാൻ അഖിലേഷ് യാദവിന് താൽപ്പര്യമുണ്ട്. എന്നാൽ സീറ്റ് വിഭജനമാണ് ഇരു പാർട്ടികൾക്കിടയിലെ ഭിന്നതയ്ക്ക് കാരണമാകുന്നത്. കോൺഗ്രസിന് പത്ത് സീറ്റ് മാത്രം നൽകാമെന്നായിരുന്നു നേരത്തെ അഖിലേഷ് പറഞ്ഞിരുന്നത്. എങ്കിലും ഇപ്പോൾ അദ്ദേഹം നിലപാടിൽ മയപ്പെട്ടിട്ടുണ്ട്. പതിനഞ്ച് സീറ്റ് വരെ കോൺഗ്രസിന് നൽകാമെന്നാണ് എസ് പിയുടെ പുതിയ നിലപാട്. എൺപത് ലോക്സഭാ മണ്ഡലങ്ങളാണ് ഉത്തർപ്രദേശിലുള്ളത്. പ്രതിപക്ഷ വോട്ടുകൾ ഭിന്നിക്കുന്നതാണ് ഇവിടെ എല്ലാ തിരഞ്ഞെടുപ്പിലും BJP ക്ക് നേട്ടമാകുന്നത്. ഈ സാഹചര്യത്തിൽ പ്രതിപക്ഷ ഐക്യം വരുന്നത് BJP ക്ക് വെല്ലുവിളി തന്നെയാണ്. എന്നാൽ സീറ്റ് വിഭജനമാണ് പ്രതിപക്ഷ ചേരിയിൽ തർക്ക വിഷയമായിക്കൊണ്ടിരിക്കുന്നത്. ഇക്കാര്യത്തിൽ സമവായത്തിലെന്നതാണ് RAHULGANHI നൽകിയിരിക്കുന്ന നിർദ്ദേശം. സീറ്റ് വിഭജന കാര്യത്തിൽ അന്തിമ തീരുമാനത്തിലെത്തിയാൽ RAHULGANHI നയിക്കുന്ന ഭാരത് ജോഡോ ന്യായ് യാത്രയിൽ പങ്കെടുക്കുമെന്ന് അഖിലേഷ് യാദവ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ചർച്ചകൾ വേഗത്തിലാക്കാൻ ഒരുങ്ങുകയാണ് കോൺഗ്രസും. ഭാരത് ജോഡോ യാത്രയിൽ അഖിലേഷ് യാദവ് പങ്കെടുക്കുമോ എന്ന് പ്രതീക്ഷയിലാണ് കോൺഗ്രസ് നേതൃത്വമുള്ളത്. അങ്ങനെ സംഭവിച്ചാൽ പ്രതിപക്ഷ ചേരിയിൽ വലിയ പ്രതീക്ഷയേകും. എസ് പിയും കോൺഗ്രസും സീറ്റ് വിഭജന ചർച്ച നടത്തി വരികയാണ്. ഈ പാർട്ടികളും സീറ്റുകൾ സംബന്ധിച്ച പട്ടിക പരസ്പരം കൈമാറിയിട്ടുണ്ട്. സീറ്റ് വിഭജനം സംബന്ധിച്ച് തീരുമാനമായാൽ സമാജ്വാദി പാർട്ടി RAHULGANHI നയിക്കുന്ന ന്യായ് യാത്രയിൽ പങ്കെടുക്കുമെന്നും അഖിലേഷ് യാദവ് പറഞ്ഞിട്ടുണ്ട്. ന്യായ് യാത്രയിലേക്കുള്ള കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെ ക്ഷണം അഖിലേഷ് സ്വീകരിച്ചിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ കോൺഗ്രസ് തനിച്ചാണ് മത്സരിച്ചത്. സോണിയാഗാന്ധി മത്സരിച്ച റായ്ബറേലിയിൽ മാത്രമാണ് കോൺഗ്രസ് ജയിച്ചത്. എസ് പിയും ബി എസ് പിയും സഖ്യം ചേർന്ന് മത്സരിച്ച ആ തിരഞ്ഞെടുപ്പിൽ ബി എസ് പി ആണ് നേട്ടം കൊയ്തത്. തിരഞ്ഞെടുപ്പിന് ശേഷം S P B S P സഖ്യം തകരുകയും ചെയ്തിരുന്നു. എന്നാൽ ഇത്തവണ ബി എസ് പിയുമായി സഖ്യം ചേരാൻ എസ് പി താൽപര്യം പ്രകടിപ്പിച്ചിട്ടുമില്ല. ഇതാണിപ്പോൾ കോൺഗ്രസ് ലാക്കാക്കി എടുത്തിരിക്കുന്നത്. ഇനി കണ്ടു തന്നെ അറിയാം ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ അവസ്ഥ എന്താകുമെന്നുള്ള കാര്യത്തിൽ. നിലവിൽ ഇപ്പോൾ RAHULGANHI വയനാട്ടിലാണ് ഉള്ളത്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.